മലപ്പുറം വീണ്ടും ലോകത്തിന് അത്ഭുതങ്ങളുടെ മാതൃക കാട്ടിത്തരികയാണ് വൃക്കരോഗികളായ പാവങ്ങൾക്ക് ഒരു രൂപയുടെ പോലും ചിലവില്ലാതെ സൗജന്യമായി ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യവുമായി ഇതാ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുന്നു പിന്തിരിപ്പന്മാരായ രാഷ്ട്രീയ നേതാക്കന്മാരുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് പണവും സ്വാധീനമുള്ള സ്വകാര്യ ആശുപത്രി മാഫികളുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് ഇതാ മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ ക്ഷേത്രത്തിലെ ദേവസ്വം ബോർഡ് പാവപ്പെട്ട രോഗികൾക്കായി ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഡയാലിസിസ് സെന്റർ തുടങ്ങിയിരിക്കുന്നു കാണാമതിൻ്റെ പൂർണ്ണമായ വിശേഷം വളരെ ഒരു കാര്യം ഇത് കണ്ടതിന് ശേഷം നമ്മളെ കേരളത്തിലുള്ള അമ്പലം പള്ളി കമ്മിറ്റിക്കാർ തീർച്ചയായിട്ടും ചിന്തിച്ചു തുടങ്ങണം കാര്യം കുറച്ച് ക്യാഷ് മാത്രം മതി ഇത്തരം സ്ഥാപനങ്ങൾ തുടങ്ങാനായിട്ട് അതിൻ്റെ പൂർണ്ണ വിവരവും ഒപ്പം തന്നെ വൃക്കരോഗികൾക്ക് എങ്ങനെ ഡയാലിസിസ് പൂർണ്ണമായും സൗജന്യമായി ചെയ്യാൻ കഴിയും എന്നുള്ളതിൻ്റെ വിവരവും ഈ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നു ഇത് കാണുക മാക്സിമം ഷെയർ ചെയ്യുക നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ വരുമാനമുള്ള അമ്പലങ്ങളും പള്ളികളും ഒക്കെയുണ്ട് കോടികൾ വരുമാനമുള്ള പള്ളികളും അമ്പലങ്ങളും ഒക്കെ ഉണ്ട് പക്ഷേ പത്തിൻ്റെ പൈസ എടുത്ത് ഉപകാരപ്പെടുന്ന രോഗികൾക്ക് ഉപകാരപ്പെടുന്ന പാവപ്പെട്ടവർക്ക് പോട്ടർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം ചെയ്യില്ല അവർക്ക് ദൈവത്തിൻ്റെ പേരിൽ പണം ഡിപ്പോസിറ്റ് ചെയ്ത് അല്ലെങ്കിൽ മറ്റു രീതിയിൽ കമ്മിറ്റികൾ കമ്മിറ്റി ആളുകൾ തന്നെ ആ പണമിട്ട് ബിസിനസ് ചെയ്ത് പണം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് പക്ഷേ ഈ സ്ഥാപനം ഈ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് അതായത് കാടാമ്പുഴ ദേവിക്ഷേത്രത്തിലെ ചാരിറ്റബിൾ ട്രസ്റ്റ് ലോകത്തിന് തന്നെ മാതൃകയാകുന്ന ഒരു കാര്യം ചെയ്തിരിക്കുകയാണ് ഈ നാട്ടിലുള്ള ആയിരക്കണക്കിന് ഡയാലിസിസ് പേഷ്യൻറ്റിന് ഏറെ ഉപകാരപ്പെടുന്ന ഒരു സ്ഥാപനത്തിന് മുന്നിലാണ് നമ്മളുള്ളത് പത്ത് പൈസയുടെ ചിലവില്ലാതെ ഇവിടെ ഡയാലിസിസ് ചെയ്യാൻ കഴിയും അതായത് നമുക്കറിയാം നമ്മുടെ നാട്ടിലിപ്പോൾ ഡയാലിസിസ് പേഷ്യൻ്റ് കൂടി വരുന്ന സാഹചര്യം ഓരോ ആശുപത്രികളിൽ പോയി പണമില്ലാത്തതിൻ്റെ പേരിൽ അവിടെ ദുഃഖിച്ചിരിക്കുന്ന കരഞ്ഞു തീർക്കുന്ന വേദനിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട് ഒരുപാട് പേഷ്യൻസ് നമുക്കിടയിലുണ്ട് പക്ഷേ അവിടെ അവരെ ഒന്നും സഹായിക്കാൻ ഒരു പള്ളിക്കാരും ഒരു അമ്പല അമ്പല കമ്മിറ്റിക്കാരും തയ്യാറാവുന്നില്ല അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ കാണുന്ന ഈ സ്ഥാപനം ഇത്രയും നല്ല രീതിയിൽ ചെയ്ത് ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത് അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു നമുക്ക് അറിയാം അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമസ്കാരം ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ ഒരുപാട് രോഗികൾക്ക് ആശ്വാസം വേകുന്ന സ്ഥാപനം തുടങ്ങിയതിൽ മാതൃകുമാർ അജയ്കുമാർ എന്താണ് ഡെസിഗ്നേഷൻ ഓഫീസർ ആണ് മലബാർ ബോർഡിലെ അസിസ്റ്റന്റ് കമ്മീഷണറാണ് ആ അത് ശരി എന്താണ് ഈ ഒരു സ്ഥാപനത്തിന് പിന്നിൽ താങ്കളാണെന്ന് അറിഞ്ഞു എല്ലാ ഓൾ ഇൻ ഓൾ എന്താ സംഭവം ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ഒരു ധർമാശുപത്രി പ്രവർത്തിക്കുന്നു ഒരു ഡോക്ടറും ഒരു ഫാർമസിസ്റ്റും നഴ്സിംഗ് അസിസ്റ്റന്റ് അവിടെ സ്ഥിരമായിട്ടുണ്ട് അപ്പോൾ വളരെ പരിമിതമായ സാഹചര്യത്തിലാണ് ഇത് പ്രവർത്തിച്ചോണ്ടിരുന്നത് ഇവിടെ അന്ന് ഞാൻ വരുന്നത് വരെ ഞാൻ രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ഒന്നാം തീയതിയാണ് ഇവിടെ ജോയിൻ ചെയ്തത് ആ സമയത്ത് അങ്ങനെയാണ് അപ്പോൾ ഈ ആശുപത്രി ഒന്ന് വിപുലീകരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ആദ്യം വിചാരിച്ചത് കുറച്ചുകൂടെ സൗകര്യങ്ങളാക്കി നല്ലൊരു പ്രൈമറി ഹെൽത്ത് സെന്ററാക്കി കൊണ്ടുവരിക അങ്ങനെ അതിന്റെ ആലോചന ഘട്ടത്തില് ഇവിടുത്തെ പാരമ്പര്യ ഉണ്ട് പാരമ്പര്യ ട്രസ്റ്റിയാണ് ഈ അമ്പലത്തിൽ ഉള്ളത് അദ്ദേഹമായിട്ട് ഇതിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ അദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ വീട്ടിന്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ ഏതോ പാവപ്പെട്ട വൃക്കരോഗികളുണ്ട് അവർക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പൈസ ഇല്ലാത്തൊരവസ്ഥയാണുള്ളത് നമുക്ക് അതുമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ പറ്റുമെന്നൊന്ന് ആലോചിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു ആ ആലോചന മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷനും പ്രസിഡന്റുമായിട്ടൊക്കെ പങ്കുവെച്ചു അപ്പോൾ അവരത് വളരെ പോസിറ്റീവായിട്ടെടുത്തു അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് ഇതുവരെ അങ്ങനെ ഒരു സംരംഭം കേരളത്തിലില്ല ഒരു ദേവസ്വം ബോർഡിലും ഇല്ല അപ്പൊ നമുക്കൊരു മാതൃകയാക്കാം അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാ പ്രചോദനവും എല്ലാം അവർ മലബാർ ദേവസ്വം ബോർഡ് തന്നു പിന്നെ ഇവിടുത്തെ ജീവനക്കാരുമായിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ചു അപ്പോൾ എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് എടുത്തു അതങ്ങനെ ഒരു വളരെ വിജയത്തിലെത്തി ഇപ്പൊ നമ്മൾ പത്ത് മെഷീൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു ഓക്കെ ജനുവരി മുപ്പത്തൊന്നാം തീയതി മുതൽ ട്രയൽ റണ്ണ് കഴിഞ്ഞു തുടങ്ങി കഴിഞ്ഞു ഇപ്പോൾ ഇത് പേഷ്യൻസിനെടുത്ത് ഡയാലിസിസ് നടത്തുന്നുണ്ട് താങ്കളൊരു ആശയമായിരുന്നോ ഇത് ആ മനസ്സിലുള്ള ആശയമായിരുന്നു പ്രവർത്തികമാക്കിയത് നമുക്കറിയാം ഈ ക്ഷേത്രങ്ങളും അമ്പലങ്ങളിലും ഒക്കെ വരുമാനം ഉള്ള സ്ഥാപനങ്ങൾ പോലും പ്രസ്ഥാനങ്ങൾ പോലും ഇതുപോലെ ഒന്നും ചെയ്യുന്നില്ല പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി അവരോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് ദൈവത്തിന്റെ പണം എന്തായാലും ആവശ്യമില്ലല്ലോ ആ പണം പാവപ്പെട്ട കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് താങ്കൾ പറയുന്നത് മാനവ സേവയാണ് യഥാർത്ഥ മാധവ സേവ എന്നുള്ള ഒരു ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ഒരു ഇതിലേക്ക് വന്നത് ഇതുപോലെ തന്നെ നമുക്ക് ഈ സമൂഹത്തിന് ഗുണകരമായ പാവപ്പെട്ട ആളുകൾക്ക് ഒരു ജീവിതം അവരുടെ ജീവിക്കാനുള്ള ആക്കുക അതാണ് ശരിക്കും ഫസ്റ്റ് ദൈവം ആഗ്രഹിക്കുന്നു അത് തന്നെയാണ് അത് തന്നെയാണ് തീർച്ചയായും അപ്പോൾ അതിൽ ഉറച്ചിട്ടായിരിക്കണം കാര്യം ഇവിടെ നമുക്ക് ദേവസ്വം നടക്കണം ബാക്കി എല്ലാ കാര്യങ്ങളും നടക്കണം അതോടൊപ്പം തന്നെ കഴിയുമെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള രംഗത്തേക്ക് വരണം അതിനെ സഹായിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടാവും മുന്നിൽ തുടങ്ങിയാൽ മതി തുടക്കത്തിൽ വലിയ ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു എന്തൊക്കെ പ്രസന്ധികളാണ് നേരിട്ടത് കാര്യം പുതിയൊരു മാതൃക ലോകത്തിന് കാണിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരും അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടോ വന്നിട്ടുണ്ടോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ പിന്നെ സ്വാഭാവികമായിട്ടും അതൊക്കെ ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ എടുത്തിട്ടുണ്ട് അത്രേ ഉള്ളൂ അതൊക്കെ അതൊക്കെ ഓവർകം ചെയ്തു അതൊക്കെ ഓവർകം ചെയ്യുന്നു അതൊക്കെ ചെയ്യും പിന്നെ പൂർണ്ണമായിട്ടും മലബാർ ദേവസ്വം ബോർഡിന്റെ സപ്പോർട്ട് പൂർണ്ണമായിട്ട് കമ്മിഷ് പ്രസിഡന്റ് അവരുടെ സപ്പോർട്ട് നൂറ് ശതമാനമുണ്ട് പിന്നെ ഞങ്ങളിവിടുത്തെ ക്ഷേത്രത്തിലെ കൂടെയുള്ള ജീവനക്കാർ ഇവിടെ കുറേ ഒരു പത്ത് അറുപത് അറുപത്തഞ്ചോളം ജീവനക്കാർ ഈ ക്ഷേത്രത്തിലുണ്ട് അവരെല്ലാവരും ഇതിന് വളരെ ഇറങ്ങി തിരിച്ചാൽ അതാണ് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത് ഇറങ്ങി തിരിച്ചാൽ നടക്കാത്ത ഒന്നുമില്ല നത്തിങ് ഈസ് ഇമ്പോസിബിൾ എന്നാണ് പറയുന്നത് ഇപ്പൊ അതൊരു മാതൃകാട്ടില്ല അതായത് പത്ത് മെഷീൻസ് ആണെങ്കിൽ പോലും നൂറുകണക്കിന് ഡയാലിസിസ് പേഷ്യൻസിന് ആശ്വാസമേൽക്കുന്ന അവർക്ക് പുതുജീവൻ നൽകുന്ന ഒരു സ്ഥാപനമാണ് ഇവരുടെയൊക്കെ ഒരു ശ്രമഫലമായി ഇവിടെ ഇവിടെ ഇങ്ങനെ പ്രാക്ടിക്കലായി നടത്തി ഇതൊരു ഇതൊരു ഒരു തിയറി ഒന്നും അല്ല പ്രാക്ടിക്കലാണ് സംഭവം ചെയ്ത് കഴിഞ്ഞു ആ ഡയാലിസിസ് പേഷ്യൻസിന് ഓൾറെഡി ഇവിടെ അവർക്ക് വേണ്ടിയുള്ള ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുന്നു അങ്ങനെ ഒരു സംഭവം നമ്മൾ ലോകത്തിന് മാതൃകയാക്കി ഇത് പല പല അമ്പലങ്ങളും പള്ളി പള്ളി കമ്മിറ്റിക്കാരും ഒക്കെ മാതൃകയാക്കണം ഒരിക്കലും ദൈവത്തിന് ഡിപ്പോസിറ്റ് പണം ഡിപ്പോസിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല ദൈവം നമുക്ക് പണിഞ്ഞിട്ടാണ് തരുന്നത് അപ്പൊ അങ്ങോട്ട് കൊടുക്കേണ്ട ഈ തരുന്ന പണം നമ്മളിലേക്ക് എത്തുന്ന പണം അമ്പല കമ്മിറ്റിക്കാരാണെങ്കിലും പള്ളി കമ്മിറ്റിക്കാരാണെങ്കിലും ഇതുപോലുള്ള സ്ഥാപനങ്ങൾ തുടങ്ങി പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള ഒരു മാതൃക നിങ്ങളും കാട്ടിക്കൊടുക്കണം അതാണ് നമുക്ക് പറയാനുള്ളത് അല്ലേ നമുക്ക് മെഷീൻസ് അഞ്ച് മെഷീൻ ഇടാനുള്ള സൗകര്യങ്ങളൊരു സെന്റർ ആണ് നമ്മളിപ്പോ ഇനിഷ്യലായിട്ട് പത്ത് മെഷീൻ ഇട്ടിട്ടേ ഉള്ളൂ തന്നെ ബാക്കി ഫണ്ട് കൊണ്ടാണ് അമ്പലത്തിന്റെ ഫണ്ട് പിന്നെ ഞങ്ങള് ഫണ്ട് പുറത്തുനിന്ന് വരണമല്ലോ അപ്പൊ അത് വേണം അതിന് വേണ്ടിട്ട് ഞങ്ങൾ ഒരു ജി രജിസ്ട്രേഷൻ ഒക്കെ എടുത്തിട്ടുണ്ട് ശരി പിന്നെ ഒരുപാട് സുമനസ്സുകൾ ഇതിലേക്ക് വേണ്ടി നമുക്ക് പൈസ ഒരു തിരുവനന്തപുരത്തുള്ള കോന്നൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സത്യസായി ഓർപ്പണൽ ട്രസ്റ്റ് ഉണ്ട് ശ്രീ ആനന്ദകുമാർ അദ്ദേഹം കേരളത്തിനുടനീളം ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിലൊക്കെ ഡയാലിസിസ് സെന്റർ നടത്തുന്ന ആളാണ് ശ്രീക്കാരന് വേണ്ടി അദ്ദേഹം തന്നെ നടത്തണം ഫ്രീ ഡയാലിസിസ് ആണ് ഒരു പൈസയും വാങ്ങാതെ ചെയ്യണം ഞങ്ങളും അങ്ങനെയാണ് ഒരു പൈസ ഒരു രജിസ്ട്രേഷൻ ഫീസ് പോലും ഒരു വാങ്ങുന്നില്ല അടിപൊളി പൂർണ്ണമായും ഫ്രീ ആയിട്ടാണ് അപ്പൊ അവരുടെ അപ്പൊ അവര് ഡയാലിസിസ് ടെക്നീഷ്യൻസിന് അവരാ തരുന്നത് അവര് തന്നെ അവർ പൈസ പിന്നെ അതുപോലെ ഈ കല്യാൺ ജല്ലേഴ്സ് അവര് ഇതിന്റെ ചില ഇതിന്റെ മെഷീൻസ് ഒക്കെ വാങ്ങിക്കുലക്ഷം രൂപ തന്നെ ഓക്കെ ഓക്കെ പിന്നെ ഇവിടെയുള്ള ജീവനക്കാര് നാല് മെഷീൻ അവർ സ്പോൺസർ ചെയ്ത് ഇവിടെയുള്ള ജീവനക്കാർ തന്നെ തന്നെ കണ്ടില്ലേ ഒരു ഒരു കൂട്ടം ആളുകൾ കൂടിയപ്പോൾ ഒരുപാട് ആളുകൾക്ക് പുതുജീവ് നൽകുന്ന ഒരു ഒരു സംഭവമായി മാറിയിരിക്കുകയാണ് പിന്നെ അറിയാത്ത ഇവിടെ വരുന്ന ഭക്തര് അപ്പൊ നമ്മൾ ഇതിന്റെ പ്രൊമോഷൻ വേണ്ടിട്ട് നോട്ടീസും ഒക്കെ പോസ്റ്റർ കാർഡിണ്ടാവും അപ്പൊ ഇവിടെ വന്നു പോയവര് ബാങ്കിലേക്ക് തന്നെ ഈ ഒരു മെഷീന്റെ പൈസ പിന്നെ എന്തെങ്കിലും മറ്റ് കാര്യങ്ങൾ വാങ്ങുന്നതിനുള്ള പൈസ അങ്ങനെ ഒരുപാട് ആളുകൾ ഇതിനുവേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത് അതുകൊണ്ടാണ് നമ്മൾ ആത്മവിശ്വാസം വിജയമായി തീരും നമുക്ക് തീർച്ചയായും ആളുകൾക്ക് സൗജന്യമായി ഡയജസ്റ്റ് ചെയ്ത് കൊടുക്കണം ആളുകൾ ഒരു ദിവസം നൂറ് നൂറ് പേർക്ക് നാല് ഷിഫ്റ്റ് ലക്ഷം നൂറ് പേർക്ക് ആശ്വാസമാവുകയാണ് ഈ ഒരു സംഭവത്തിലൂടെ പിന്നെ അത് മുഖ്യമന്ത്രി ഉദ്ഘാടനം ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ തുടക്കത്തിൽ വാങ്ങിയേ ഉള്ളൂ നമ്മള് ഇനിഷ്യൽ സ്റ്റേജ് ആവുമ്പോൾ ഒരുപാട് ക്ഷേത്ര ഭരണ രംഗത്ത് നിന്നും ഒരു ആതുര സേവന രംഗത്തേക്ക് വരുന്നതാണ് അതിന്റെ ഒരു ബാലാരിഷ്ടതകളൊക്കെ ഉണ്ട് ഇപ്പൊ അതെല്ലാം ഇതിന്റെ ട്രയൽ റൺ ഒക്കെ നടത്തി എവിടെയാണോ ഡിഫക്ട് അതൊക്കെ പരിഹരിച്ചു ഇപ്പൊ ഞങ്ങൾ പോകാനൊക്കെ അതിന്റെ യഥാർത്ഥ ലെവലിൽ എത്തിക്കഴിഞ്ഞു എല്ലാ ദിവസവും ിസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരവസ്ഥയില് ഞങ്ങൾ കുറേ മനസ്സിലാക്കി പിന്നെ തടസ്സങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഏത് എന്തോ പറഞ്ഞാലും അവസാനം സത്യം വിജയിച്ചിരിക്കും ഒന്നുമില്ല ഈ ഈ വരുന്ന രോഗികളുടെ ഒരു ആശ്വാസം ഉണ്ടല്ലോ അത് നമുക്ക് എന്നും തുണി മനസ്സ് അവരെ മോഹം കാണുമ്പോ തന്നെ നമുക്ക് വലിയ സന്തോഷം നമുക്ക് വേണ്ടത് പണം എന്ത് ചെയ്യാനാണ് ഒരു എത്ര സമ്പന്നരായിരിക്കും ദിവസം ഇങ്ങനെ നല്ല ഡയലിസിസ് ചെയ്ത് താങ്ങൂല അതേ പൈസ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ അതെ അതെ അപ്പൊ നിർധനരായ ഒരുപാട് ആളുകളുണ്ട് അവർക്ക് ഫ്രീ ആയിട്ട് ഇത് കിട്ടുക എന്ന് പറയുന്നത് അതെ വളരെ അനുഗ്രഹമായിട്ട് ഇവിടെ നമ്മുടെ ജാതി മതവ്യത്യാസം ഒന്നും ഒന്നും എല്ലാവർക്കും അതെ ഫ്രീ ആണ് അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ ഞങ്ങളായാലും ക്രിസ്ത്യൻസ് ആയാലും മുസ്ലിംസ് ആയാലും അങ്ങനെ ജാതി തന്നെ ഇല്ല പക്ഷേ നമ്മൾ ഒരു ആളുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഈ പൈസ ഇല്ലാതെ ഡയാലിസിസ് മുടങ്ങി പോകുന്നവരും അങ്ങനെയുള്ള ആളുകളുണ്ട് കൊടുക്കേണ്ടത് അവർക്കാണ് പണമുള്ളവർ കാര്യമില്ലല്ലോ ഞങ്ങൾ അവരെ വീടുകളിൽ പോയി അപേക്ഷ വിളിക്കും എന്നിട്ട് അവരുടെ വീട്ടിൽ ഞങ്ങളെ തന്നെ നേരിട്ട് പോകും പോയി അവരുടെ വീടും അവരുടെ ബാക്കി സാമ്പത്തിക സ്ഥിതി ഒക്കെ നേരിട്ട് മനസ്സിലാക്കിയാണ് അത് ഞങ്ങൾ ഇങ്ങനെ പരസ്യം ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഉണ്ടോ എന്നുള്ള കാര്യ സമൂഹ മാധ്യമങ്ങളിലും എല്ലാവരും അറിഞ്ഞിട്ട് ആക്ച്വലി നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് ഫോമുണ്ട് ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ ഫോം ഫിൽ കൊടുക്കുക അപ്പോ അവരെങ്ങനെയാണ് എവിടെയാണ് ഡയാലസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ എങ്ങനെ ഡയാലസിസ് ചെയ്യുന്നു എങ്ങനെയാണ് പിന്നെ അവരെ സാമ്പത്തിക സ്ഥിതി ഒക്കെ കൂടി എഴുതി കൊടുക്കണം ഒരു അന്വേഷണം വരും അപ്പോൾ ഈ വീട്ടിൽ തന്നെ പോയി അന്വേഷിക്കും ഇവിടെ അലൗഡ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ സംഭവം ഇത്രേ ഉള്ളൂ മലപ്പുറം ജില്ലയിലെ കടമ്പുര ക്ഷേത്രം ഭാരവാഹികളാണ് ഈ ഒരു സംഭവം ഏർപ്പെടുത്തിയിരിക്കുന്നത് അതുപോലെ തന്നെ ഇത് ആവശ്യമുള്ളവർ തീരെ നിവൃത്തിയില്ലാത്ത സാമ്പത്തികമില്ലാത്ത ഡയാലിസ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നേരെ ഇവിടെ വരിക ഇദ്ദേഹത്തിനെ കാണുക അല്ലെങ്കിൽ കമ്മിറ്റിക്കാരെ കണ്ടി അപേക്ഷ കൊടുക്കുക ഒരു അന്വേഷണം വരികയും അന്വേഷണത്തിൽ തൃപ്തികരമാണെങ്കിൽ ആ ഒരു പേഷ്യൻസിന് ജീവിതകാലം മുഴുവൻ അല്ലെ ഫ്രീ ഡയാലിസിസ് ഇവിടെ ലഭിക്കുകയും ചെയ്യും ഓക്കെ നമുക്ക് എന്താ കേട്ടോ എന്താണ് മെഷീൻസ് എന്നുള്ളത് ഒരു രക്ഷയില്ല ആ നോക്കി ഓക്കെ തീർച്ചയായും അവിടേക്ക് എത്തും നിങ്ങൾ തീർച്ചയായും എത്തിയേ പറ്റൂ എത്തും ഓക്കെ ഇതൊക്കെ തുടങ്ങണമെങ്കിലേ ഇപ്പം പല ഇത് കാണുന്ന ആളുകൾ അല്ലെങ്കിൽ ഇതുപോലെ അമ്പലം പള്ളിയൊക്കെ പരിപാലിക്കുന്ന കമ്മിറ്റിക്കാരുണ്ടല്ലോ ആഗ്രഹം ഇങ്ങനെ തുടങ്ങണമെങ്കിൽ ഇത് കണ്ടിട്ട് അങ്ങനെ ആണെങ്കിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഇത് ചെയ്യേണ്ടത് ഇത് തുടങ്ങാനായിട്ട് ഇത് അത്യാവശ്യം നമുക്ക് ഒരു നമ്മൾ നിൽക്കുന്ന സ്ഥലം ഇപ്പോൾ ദേവസ്ഥാനങ്ങളാണല്ലോ ഏതായിരുന്നാലും അപ്പോൾ അവർക്ക് ഇതിനോടൊരു താല്പര്യം വേണം ഇത് സഹായിക്കണം എന്നൊരു മനസ്സു വേണം അപ്പൊ ആ ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത് ആദ്യം വേണ്ട കാര്യം ഒരുപാട് ഈ ഒരു സംഭവം കൊണ്ടുപോകാൻ വേണ്ടിട്ട് അപ്പൊ അതിലൊന്നും തളരാതെ നമ്മളിത് നടത്തും എന്നുള്ളൊരു വിശ്വാസത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഭക്തജനങ്ങൾക്ക് നാട്ടുകാർക്ക് അവർക്കതൊരു വിശ്വാസം വരണമാണ് ആ വിശ്വാസത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം വളരെ വേഗം നടന്നു നടത്തുന്നു ഇപ്പൊ ഇതൊരു വിശ്വാസം ആദ്യം ഇത് കൊണ്ടുവരണ സമയത്ത് ആളുകളൊക്കെ വളരെ അതിശയത്തോടെ പ്രാക്ടിക്കൽ ആണോ ഇയാൾ ഇവിടെ ഉണ്ട് അത് ലോകത്താ ജീവിക്കുന്നത് ആ രീതിയിലുള്ള ഒരു സംസാരം ആ രീതിയിലൊരു തമാശ ഇവിടെ കാണുന്ന ഒരു അവസ്ഥയുണ്ടായി അവർക്കുള്ള മറുപടി സ്ഥാപനം അങ്ങനെ അവർ നടത്തൂല ഇത് വെറുതെ ഇയാൾ വന്നിട്ട് ഞാൻ ഇനിയിപ്പോ ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു റിട്ടയർ ചെയ്യാൻ മെയ് മുപ്പത്തി ഒന്നിന് റിട്ടയർ ചെയ്യുകയാണ് അത്രേ ഉള്ളൂ ഒരു ചെറിയ പീരീഡ് കൊണ്ട് ഇങ്ങനെ ഒരു വലിയ പ്രോജക്ട് നടത്താനാവുമോ ഇയാൾ വെറുതെ എന്തോ അന്തമായി പറയുന്നതാണ് ഭ്രാന്ത് പറയുന്നതാണ് ചിന്തിച്ചിട്ടുണ്ടാവുക പ്രതികരണങ്ങൾ പല ഭാഗത്തുനിന്നും ഉണ്ടായി പക്ഷെ അതല്ല ഇച്ഛാശക്തിയോട് ഇത് നടത്തിയേ തീരൂ ഇതാണ് ലക്ഷ്യം എന്നുള്ള ഒരു കൂടിയിട്ട് കൂടി നിക്കുന്ന ഒരു ഇതൊരു ഉത്തരമാണത് ഇങ്ങനെ ചോദിക്കുന്ന തളർത്താൻ ശ്രമിക്കുന്ന മാഫികൾക്കുള്ള ഒരു ഉത്തരമാണ് ഈ സ്ഥാപനം ഈ പത്ത് മെഷീൻസും ഈ കാണുന്ന ബിൽഡിങ്ങും അതിന്റെ ഉത്തരമാണത് ഓക്കെ നത്തിബിൾ ഓക്കെ എന്തൊക്കെയാണ് തുടങ്ങാൻ വേണ്ട കാര്യങ്ങള് എവിടെന്നുള്ള അപ്രൂവൽ വേണം അതുപോലെ തന്നെ മിഷീൻസിന്റെ വില എങ്ങനെയാണ് അപ്രൂവൽ നമുക്ക് മലബാർ ദേവസ്വം ബോർഡാണ് തരേണ്ടത് ആദ്യമായിട്ടൂടെ ഈ മലബാർ ദേവസ്വം ബോർഡിന് ദേവസ്വം ബോർഡ് സാധാരണ മുസ്ലിം പള്ളിക്കാണെങ്കിലും തുടങ്ങണമെങ്കിൽ അതിന്റെ ഈ ദേവസ്വം സംവിധാനങ്ങൾ ദേവസ്വം ബോർഡ് ആണെങ്കിൽ ദേവസ്വം ബോർഡിന്റെ അപ്രൂവൽ ആണ് ഫസ്റ്റ് വേണ്ടത് ഇതൊക്കെ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള ബോർഡ് ബോർഡ് ഉണ്ടാവും അല്ലാതെ അമ്പലങ്ങളിൽ സ്വതന്ത്രമായിട്ട് നിൽക്കുന്ന ക്ഷേത്രങ്ങളുണ്ട് ഓക്കെ ഈ ദേവസ്വം ബോർഡിന്റെ അധികാര നിയന്ത്രണത്തിൽ ഇല്ലാത്ത ക്ഷേത്രങ്ങളുണ്ട് വരുമാനമുള്ള ക്ഷേത്രങ്ങളുണ്ട് അവർക്ക് സ്വന്തമായി തന്നെ തീരുമാനിച്ചു അവരെ ഉണ്ടാവും ആ കമ്മിറ്റിയിൽ തീരുമാനങ്ങൾ എടുത്ത് നടത്താം അവർക്ക് ഏറ്റവും എളുപ്പമാണ് അതെ പെർമിഷൻ എടുക്കേണ്ട ആവശ്യമില്ല വലിയ ക്ഷേത്രത്തിന് ഞങ്ങളെക്കാലും വളരെ എളുപ്പമാണ് ഞങ്ങൾക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിന് ഒറ്റ ദേവസ്വം ബോർഡാണ് ഗുരുവായൂർ ദേവസ്വം സ്വന്തം ബോർഡ് അവർക്ക് തീരുമാനം എടുത്താൽ മതി ഇതുപോലെ ഒരു ഡയാലിസിസ് സെന്റർ അവർ റൺ ചെയ്യുന്നുണ്ട് പക്ഷെ അത് ദേവസ്ഥ പൂർണ്ണ നിയന്ത്രണത്തിലല്ല ഓ നമ്മളെ ഇവിടെ സഹകരിക്കുന്ന ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സത്യസായി വർഫനായിട്ട് അവര് ദേവസ്ഥ ഗുരുവായൂർ ദേവസ്വം ബോർഡൊക്കെ വിചാരിച്ചാല് അവർ ആയിരക്കണക്കിന് രോഗികൾക്ക് ആശ്വാസം വേഗാൻ കഴിയും അത് ചെയ്യുന്നുണ്ട് കേക്കുന്നതൊന്നും വലുതായിട്ടല്ലേ വലുതായിട്ട് അവർക്ക് അത്രക്കുള്ള സാമ്പത്തിക താരതമ്യേന സാമ്പത്തിക ശേഷി കുറഞ്ഞ മലബാർ ദേവസ്വം ബോർഡിലെ ഏറ്റവും സാമ്പത്തിക ശേഷിയുള്ള ക്ഷേത്രമാണ് കാടാമ്പുഴ ആ ഒരു ആഗ്രഹത്തിലാണ് ഞാനിവിടെ വരാൻ ആഗ്രഹിച്ചതും അതുകൊണ്ട് തന്നെയാണ് ഇരുപത്തെട്ട് വർഷം സർവീസ് ഉണ്ട് ഈ സർവീസിൽ ഞങ്ങളെ സീനിയർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് ഇവിടെ വരാൻ പറ്റുള്ളൂ ഡെപ്യൂട്ടേഷൻ അപ്പോൾ ഞാൻ സീനിയർ ആയ കാലം മുതൽ ഇവിടെ വരണമെന്ന് വരണമെന്ന് പക്ഷേ ഭഗവതി അവസാന സമയത്താണ് എനിക്കൊരു അവസരം തന്നതെങ്കിലും അതുകൊണ്ടാണ് വളരെ ഫാസ്റ്റായിട്ട് ഈ കാര്യങ്ങൾ കൊണ്ടുപോയി വന്നത് അതായത് ഒരു നാലഞ്ച് വർഷം ഉണ്ടെങ്കിൽ നമ്മൾ സ്വപ്നം അഞ്ച് നിലയുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ചെയ്യാൻ പറ്റും ഇതൊരു ഷോർട്ട് പീരീഡിൽ ചെയ്തെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല അവിശ്വസനീയമാണ് പക്ഷെ ഇനി എനിക്ക് ശേഷം വരാനുള്ളവര് ഇതേ ഊർജ അതാണ് എനിക്ക് പറയാനുള്ളത് എനിക്ക് ശേഷം വരാനുള്ള ഒരു കാര്യം വളരെ വളരെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഒരു പോയിന്റാണ് പോയിന്റാണ് എന്താണ് എനിക്ക് ശേഷം ഇനി ഞാനിരിക്കുന്ന ഇവിടുത്തെ പീരീഡ് കഴിയാണ് മാർച്ച് മുപ്പത്താകുമ്പോൾ ഞാൻ എന്റെ പേരന്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക് തിരിച്ചു പോകും മെയ് മുപ്പത്തൊന്ന് റിട്ടയർ ചെയ്യും മാർച്ച് മുപ്പത്തൊന്ന് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ഉദ്യോഗസ്ഥർ ഇതുപോലെ എക്സിക്യൂട്ടീവ് ആയിട്ട് വരുന്ന ആള് ഇതേ ഊർജ ഉൾക്കൊണ്ട് ഇതിന് ഇതിന്റെ ആ ലെ കൊണ്ടെത്തിക്ക ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കൊണ്ടെത്തിക്കാം തീർച്ചയായും നടക്കും അതിന് വേണ്ടി സഹായിക്കാൻ അങ്ങനെ അങ്ങനെ വരുന്ന ഒരു വളരെ മെയിൻ ആയിട്ട് അദ്ദേഹം ഇരിക്കുന്ന കസേരയിലേക്ക് ഇരിക്കാൻ വരുന്ന ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഒരുപാട് മാഫിയകൾ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ ഒക്കെ പ്രതിസന്ധികളുമായി നമ്മളുടെ മുന്നിലേക്ക് മതിലുകൾ കെട്ടിത്തരും ആ മതിലുകൾ പൊളിച്ചു കൊണ്ടുവേണം മുമ്പോട്ട് പോകാൻ തളരരുത് അതാണ് പറയാനുള്ളത് അതെ പിന്നെ ഇപ്പൊ ഞങ്ങക്ക് ഇതില് നമുക്ക് ദേവസ്വം നമുക്ക് മെഡിക്കൽ ഒരു ചെറിയൊരു ഹോസ്പിറ്റലല്ലേ ഇവിടെയുള്ളു അതെ അതുപോലെതാവും പിന്നെ ഇപ്പൊ നമുക്കിതിൽ മെഡിക്കൽ സപ്പോർട്ട് തരുന്നത് ആണ് പോലെയുള്ള നല്ല ആശുപത്രികൾ നമുക്കറിയാം ഒരുപാട് ചാറ്റ് ചെയ്യുന്ന ആശുപത്രിയാണ് പോലും ഒരു മെഡിക്കൽ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് കാര്യം അതെ അതെ ഓക്കെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് മെഷീൻസിന്റെ വിലയൊക്കെ എങ്ങനെയാണ് വരുന്നത് നമുക്ക് മെഷീൻസ് ഞങ്ങള് മെഷീനാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ലേറ്റസ്റ്റ് എന്ന് വെച്ചാൽ ഈ ഫ്രണ്ട്ലി മെഷീൻ ആണ് ഏറ്റവും കൈകാര്യം ടെക്നീഷ്യൻസിന് യൂസർ ഫ്രണ്ട്ലി ആണ് യൂസർ ഫ്രണ്ട്ലി മെഷീൻ ആണ് ഏറ്റവും ലോകത്ത് ഉള്ളതിൽ വെച്ച് ഏറ്റവും യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ളത് ആറ് പോയിന്റ് ആറ് ലക്ഷത്തി മുപ്പതിനായിരം അപ്പോൾ അങ്ങനെ പത്ത് മെഷീൻസ് ഈ പത്ത് മെഷീനും ബാങ്കുകള് ഇങ്ങനെയുള്ള സുമനസ്സിലായ ആൾക്കാർ പിന്നെ ഇവിടുത്തെ ജീവനക്കാർ ഡോണി പത്ത് മെഷീനും നമ്മള് ദേവസ്വം ഫണ്ടല്ല ഇതുപോലെയുള്ള ആളുകളെ ഞാൻ ഇനി പതിനഞ്ച് മെഷീനും തരാമെന്ന് പറയുന്നുണ്ട് നമുക്ക് ഇവിടെ കിട്ടും ശോഭ ലിമിറ്റഡ് പറഞ്ഞാൽ അറിയില്ല അവര് അപ്പൊ അവര് ഇരുപത്തഞ്ച് മെഷീന്റെയും പൈസ അവർ തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട് പക്ഷെ അതിന്റെ ചെറിയൊരു കാര്യം അവർ അദ്ദേഹം ഫോറിൻ സിറ്റിസൺ അങ്ങനെ ആണ് അവർക്ക് ഫണ്ട് എഫ് സിആർസ്ട്രേഷൻ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ക്ഷേത്ര ഞങ്ങൾ ക്ഷേത്രത്തിന് തന്നെ ഒതുങ്ങിയിട്ട് ഒരു ചെറിയ ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട് അതിൽ എ ടി ജി രജിസ്ട്രേഷൻ എടുത്തു അപ്പോൾ ഇൻകം ടാക്സിന്റെ എക്സംഷൻ കിട്ടുമല്ലോ തരുന്ന പറഞ്ഞു അപ്പോ എഫ് സി ആർ രജിസ്ട്രേഷൻ കൊടുത്തിട്ടുണ്ട് അത് കൂടെ കിട്ടി കഴിഞ്ഞാൽ ഇപ്പൊ ആ ഇരുപത്തിയഞ്ച് മെഷീനും അടിപൊളി പിന്നെ അതിന്റെ ക്ലീനിങ് സ്റ്റാഫിനെയൊക്കെ അവർ സ്പോൺസർ ചെയ്തു ഇവിടുത്തെ ആണ് മെയിൻ ആയിട്ടുള്ളത് അങ്ങനെ ക്ലീൻ ആയിട്ട് പോകണം അവർ റിക്രൂട്ട് ചെയ്ത സ്റ്റാഫാണ് അതിന് പറഞ്ഞിട്ടുണ്ട് തന്നിട്ടുണ്ട് ഇപ്പൊ നമ്മൾ തൽക്കാലം കൊടുക്കുന്നു അവർ ഈ എഫ് സി ആർ ആ പൈസ മുഴുവനും നമുക്ക് തരും അതെ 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 ഒരു കോടി ലക്ഷം രൂപ മാറ്റി വെച്ചിട്ടുണ്ട് അത് എഴുപത്തി ഇതുപോലെ ഒന്ന് തുടങ്ങി കൊടുത്താൽ ഇതുപോലെ പോലുള്ള അല്ലെ ഒരുപാട് ആളുകളുടെ സുമനസുകളുടെ സഹായങ്ങൾ ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കും ഒന്ന് സ്ട്രോങ് ആയിട്ട് നമ്മൾ നിന്ന് കൊടുത്താൽ മാത്രം മതി ഇത് നടക്കുന്നു എന്നുള്ളൊരു വിശ്വാസം ഇത് നടത്തും ഇപ്പോ ഒരു വിശ്വാസമുള്ള ഒരു ഭരണ സംവിധാനത്തിന്റെ കയ്യിൽ ഇത് എത്തിയാൽ അവർ നടത്തിക്കോളും എന്നുള്ള തോന്നൽ സമൂഹത്തിന് വന്നാൽ അവര് തന്നെ അയക്കോളും അതാണ് അനുഭവം എന്ന് വെച്ചാൽ നമ്മളെ ഇതിന്റെ അക്കൗണ്ടിലേക്ക് ഒരുപാട് ആളുകൾ അറിയുന്നതും അറിയാത്തതും ആയിക്കുന്നുണ്ട് പൈസ അയക്കുന്നുണ്ട് എല്ലാം തീർച്ചയായും അത്രേ ഉള്ളൂ പിന്നെ ഇതിനെ ഒരു പ്രതിബന്ധത്തിലും തളരാതെ മുന്നോട്ട് പോകാനുള്ള ഒരു മനസ്സ് അതാണ് വേണ്ടത് ഒരുപാട് ആളുകൾ തളർത്താനും വിട്ടുവീഴ്ത്താനും ശ്രമിക്കും അതെല്ലാം അവഗണിച്ച് അതിനെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ളൊരു മനസ്സ് വേണം അതെ അതെനിക്കിപ്പോ ഈ പറയുന്ന സമയത്ത് ഞാൻ കുറച്ചൊരു വികാരാതീതനാകും കാര്യം ഈ ഒരു മാർച്ച് മുപ്പത്തൊന്ന് വരെയല്ലേ എന്റെ പീരീഡ് ഉള്ളു അപ്പോൾ അതിൽ ഒരു ലോങ് റണ്ണിൽ ഒരു ഇനി വരുന്ന ആൾ ഇതേ ഉൾക്കൊണ്ട് മുന്നോട്ട് പറ്റുള്ളൂ പറ്റുള്ളൂ അദ്ദേഹം മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എനിക്കറിയാം എനിക്ക് മനസ്സിലാവുന്ന പ്രതിസന്ധികൾ അത് നേരിട്ട് കഴിഞ്ഞു പ്രൈവറ്റ് ആശുപത്രികൾ അതിന്റെ മാഫിയകൾ അതുപോലെ നമുക്കെതിരെ അസൂയപ്പെടുന്ന ആളുകളൊക്കെ ഒരുപാട് പേരുണ്ട് അവരൊക്കെ നമുക്കെതിരെ യുദ്ധം ചെയ്യാൻ വരും തീർച്ചയായിട്ടും അപ്പോൾ തളരാൻ പാടില്ല അദ്ദേഹത്തിന്റെ സമയം കഴിഞ്ഞാൽ റിട്ടയർഡായി കഴിഞ്ഞാൽ വേറൊരാൾ വരികയും ഈ പൊസിഷനിലേക്ക് എത്തുകയും ചെയ്യും പക്ഷേ അദ്ദേഹം ഇതുപോലെ നിന്നില്ലെങ്കിൽ ഇതൊന്നും ഇനി കാണില്ല അതാ പ്രശ്നം അങ്ങനെ വേണം നടത്തുള്ളൂ അങ്ങനെയുള്ള ആളുകളുണ്ട് എനർജറ്റിക് ആയിട്ടുള്ള എൻ്റെ ജൂനിയർ സ്റ്റാഫുണ്ട് അവരൊക്കെ ഇതിൽ ഞാൻ ചെയ്താൽ വളരെ പ്രശംസിച്ച് നിൽക്കുന്നുണ്ട് ആണെ അപ്പൊ അങ്ങനെ ഒരാളോട് വരികയാണെങ്കിൽ പിന്നെ നോക്കാനില്ല അത്ര എന്താ പേരെന്താണ് ഹംസ ഹംസ ഹംസിക്കുന്നു കാടാമ്പഴ ഓക്കെ ഇപ്പൊ ഇവര് നല്ലൊരു സംഭവം ചെയ്തിരിക്കുകയാണ് ഏറെ ആശ്വാസം നൽകുന്ന ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുകയാണ് തുടങ്ങിയിരിക്കാണ് എന്ത് തോന്നുന്നു നല്ല ഇതല്ലേ നല്ല നല്ല കാര്യാണ് നല്ല സന്തോഷമാണ് സാമ്പത്തിക ഒരുപാട് ഒരുപാട് സാമ്പത്തിക ഇതിനെ ഈ ഡയാലിസിനെ ഭയങ്കര എല്ലാവർക്കും ഇപ്പോ ഞങ്ങള് നമ്മളെ മാറാക്കര പഞ്ചായത്തായിട്ട് അറുന്നൂറാണ്

അതിനുള്ള പരിപാടി നോക്കുന്നില്ല അറുപത്തഞ്ചു അറുപത്തിയു വയസ്സായി അതെ പോയിട്ടെ മുപ്പത്തിമൂന്ന് കിട്ടിയ ഒരു കോള സാരില്ലേ എങ്ങനെയാണ് പോട്ടെ അത്രയുള്ള ബുദ്ധിമുട്ടായ ആളുകൾ ഉണ്ടല്ലോ അതെ ഒരുപാട് ആള് കാണുന്നത് ഞാൻ ഒറ്റക്കന്നെ പോയി ഇത് കഴിഞ്ഞു പോവും ഒറ്റക്കന്നെ ഓടിച്ചു പോലെ ചെറിയ ഒരു അതുകൊണ്ട് അതുകൊണ്ട് ഡ്രൈവർ ആയിരുന്നു മുമ്പൊക്കെ അമ്പലത്തിലെ പൈസ ഞാന് കൊണ്ടുപോയി സ്റ്റേറ്റ് ബാങ്ക് തിരൂര് നാപ്പത് കൊല്ലം കൊല്ലം മുമ്പ് രാശി അന്ന് ബാങ്കിൽ ചെല്ല കാണാൻ നാപ്പത് കൊല്ലം മുമ്പേ പിന്നെ ഞാൻ ഗൾഫിൽ പോയി മുപ്പത്തിമൂന്നെല്ലാം ഗൾഫിൽ നിന്നിട്ട് എനിക്ക് ഇതാണ് നാല് പെൺകുട്ടികളാണ് എല്ലാം കഴിഞ്ഞു കല്യാണൊക്കെ കഴിഞ്ഞ് എല്ലാം സന്തോഷത്തിലാണ് സന്തോഷാണ്

അതെ അത്രയും പാവപ്പെട്ടവരാണ് ഫിനാൻഷ്യലി ഭയങ്കരായിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് വീട് ജപ്തി ചെയ്ത് അങ്ങനെയൊക്കെ ഒരുപാട് ഇഷ്യൂസ് ആയിട്ടുള്ള ആണ് വരുന്നത് അവർക്ക് ഇങ്ങനെ ഒരു ഫ്രീ ഡയാലിസിസ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് വളരെയധികം സന്തോഷമുണ്ട് അതിന്റെ ഒരു ഭാഗം പറ്റിയതിൽ അതിൽ അവർക്ക് ആശ്വാസം ആണ് അഭിനന്ദനങ്ങൾ താങ്ക് യു സോ മച്ച് ഏറ്റവും പ്രധാനമായിട്ട് മലബാർ ദേവസ്വം ബോർഡിന്റെ സപ്പോർട്ട് അത് പ്രധാനമാണ് ഉണ്ട് കാര്യം ഇതാണ് ഏറ്റവും വലുതെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു പ്രസിഡന്റും കമ്മീഷനുമാണ് നമുക്കുള്ളത് നിലവിലുള്ളത് എം ആർ മുരളി സാറാണ് ഇതിലെ ആരംഭഘട്ടം മുതൽ ഈ നിമിഷം വരെ എന്ത് പ്രതിസന്ധിയിലും ഓടി വന്ന് ഇവിടെ തന്നെ വന്ന് ആശ്വസിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഈ മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനായാലും കമ്മീഷർക്കായാലും ഉള്ളത് അപ്പൊ അതുകൊണ്ട് ആ പ്രതിസന്ധികൾ ഇത്രയും പ്രതിസന്ധികൾ ഞാൻ പറഞ്ഞല്ലേ അപ്പൊ അതുകൊണ്ട് ഇനി വരുന്ന ഒരാളിത് ഏറ്റെടുത്ത് നടത്താൻ തയ്യാറായി വരുന്ന ആൾക്കും ഇതേ രീതിയിലുള്ള സപ്പോർട്ട് കിട്ടും അതുകൊണ്ട് തളരൂല്ലേ അതാണ് ആ ഒരു സപ്പോർട്ട് ഭയങ്കര ഒരു ഊർജ്ജം തരുന്നുണ്ട് തീർച്ചയായും വളരെ നന്ദി ഞങ്ങളുമായി പ്രതികരിച്ച് ഇത്രയും വലിയൊരു സ്ഥാപനം തുടങ്ങി മാത്രം കാണിച്ച് അങ്ങേറ്റം ഞങ്ങൾ പ്രശംസിക്കുന്നു താങ്കൾ ഇനിയും ഒരുപാട് സ്ഥാപനങ്ങൾ ഇതുപോലെ തുടങ്ങാൻ താങ്കൾക്കും ഒക്കെ എല്ലാവർക്കും കഴിയട്ടെ നന്ദി ന്യൂസ് ടുഡേ ഒരു